കുട്ടിക്കാലത്ത് ബേക്കറികളിൽ കണ്ണാടി ചില്ലിനകത്ത് നമ്മളെ കൊതിപ്പിച്ചു കൊണ്ടിരുന്ന മുട്ട ബിസ്ക്കറ്റ് ഓർമ്മയുണ്ടോ? അതിഷ്ടാണോ? എങ്കിൽ ആ ഒരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഈ ഒരു മുട്ട ബിസ്ക്കറ്റിന് സാധാരണ പാനിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/4 cup plus 1 tablespoon sugar add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കണം. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡർ ആണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഇതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി ഇവിടെ ഞാനൊരു ചെറിയ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഈ ഒരു മുട്ട വളരെ ചെറിയൊരു മുട്ടയാണ്, ഒരുപാട് വലിയ മുട്ട ഇതിനു വേണ്ടി ചേർക്കരുത്. അപ്പൊ ഇൻഗ്രീഡിയൻസിന്റെ അളവൊക്കെ നമുക്ക് മാറിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ ഓയിലാണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് തവിടെണ്ണയാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് റിഫൈൻഡ് ഓയിലാണ് ഉള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ നെയ്യോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അതിനുശേഷം ഇതിലോട്ട് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് പൈനാപ്പിൾ എസൻസ് ആണ്. നിങ്ങളുടെ കയ്യിൽ പൈനാപ്പിൾ എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. പക്ഷേ പൈനാപ്പിളിന്റെ എസൻസ് കൂടി ഉണ്ടെങ്കിലാണ് ഇതിന് കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. പിന്നെ ഇതിലോട്ട് വാനില എസൻസ് ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാരയും ബേക്കിംഗ് പൗഡറും കൂടിയുള്ള ഒരു മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് പൗഡറും പഞ്ചസാരയും കൂടി ഒരുമിച്ച് പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ബേക്കിംഗ് പൗഡർ നന്നായിട്ട് പിടിച്ചോളും. ഇതേ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ഈ ഒരു ബാറ്റർ ഇരിക്കാൻ. ശരിക്കൊരു ജെൽ കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. ഇനി മൈദ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് ഇത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ബേക്കിംഗ് പൗഡർ ഈ ഒരു മൈദയുടെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഈ പഞ്ചസാരന്റെ കൂടെയാണ് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കറക്റ്റ് ഈ ഒരു മുട്ട ബിസ്ക്കറ്റിന്റെ ടെക്സ്ചറൊക്കെ അതുപോലെ തന്നെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ബേക്കിംഗ് പൗഡർ അവിടെ ഇവിടെയൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിന് പകരമായിട്ട് മൈദേന്റെ കൂടെ ബേക്കിംഗ് പൗഡർ വേണമെങ്കിൽ ഒന്ന് അരിച്ച് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതിലോട്ടൊരു കളറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് പ്രത്യേക ടേസ്റ്റിന് അല്ലെങ്കിൽ ഫ്ലേവറിന് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് കളർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ മാവ് ഇരിക്കാനായിട്ട്. ഞാൻ പറഞ്ഞിട്ടുള്ള കറക്റ്റ് അതേ മെഷർമെന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ മാവ് ഇരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതൊക്കെ കൂടി ഒന്ന് പരന്നു പോകും. ഇനിയിപ്പോൾ ദേ ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇതേപോലെ ഒരു പൈപ്പിംഗ് ബാഗ് വെച്ച് കൊടുക്കുക. പൈപ്പിംഗ് ബാഗിന് പകരമായിട്ട് നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിന്റെ എന്ത് കവർ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഈ പാലൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കവറില്ലേ, അതായാലും മതിയാവും. ഇനി ഇത് മുഴുവനായിട്ടും തന്നെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കിലായിട്ടൊരു കെട്ടിട്ട് കൊടുക്കുക. നമ്മുടെ ഈ ഒരു മാവ് പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്.
ഇത്ര തന്നെ ബാറ്റർ കൊണ്ട് നമുക്ക് അത്യാവശ്യം ബിസ്ക്കറ്റ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അല്ല, നിങ്ങൾക്ക് ഇത്തിരി കൂടി ക്വാണ്ടിറ്റി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ ക്വാണ്ടിറ്റി എല്ലാം ഡബിൾ ആക്കിയിട്ട് എടുത്താൽ മതിയാവും.
ഞാനിത് ചെയ്തെടുക്കുന്നത് സാധാരണ ഗ്യാസിന്റെ മുകളിൽ പാൻ വെച്ചിട്ടാണ്. നിങ്ങൾക്കിത് ഓവനിൽ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിലോട്ട് 180 ഡിഗ്രിയിൽ 7 മിനിറ്റ് ബേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള ഈ ഒരു ബിസ്ക്കറ്റ് ബേക്കായി വന്നോളും. ഇനി ഈ ഒരു സമയത്ത് ഗ്യാസ് സ്റ്റവ് ഓണാക്കി അതിന് മുകളിലായിട്ട് ഇതുപോലൊരു അലുമിനിയം തട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നോൺ സ്റ്റിക്ക് പാനോ വെച്ച് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കാനായിട്ട് മാറ്റി വെക്കുക. സാധാരണ നമ്മൾ ഓവനാണെങ്കിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കില്ലേ, അതുപോലെ. ഇനി ഇതേ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു പൈപ്പിംഗ് ബാഗിന്റെ താഴത്ത് ഇതുപോലെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. ഒരുപാട് ചെറിയ കട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്, നല്ല വലിയ കട്ടിട്ട് കൊടുക്കരുത്. ഇനി ഓരോന്നോരോന്നായിട്ട് ഇതിന് മുകളിലായിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്തെടുക്കുക. നമുക്കറിയാലോ മുട്ട ബിസ്ക്കറ്റിന്റെ ഒരു ഷേപ്പ് ചെറിയ ചെറിയ ബിസ്ക്കറ്റ് ആയിരിക്കും, അതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിലായിട്ടായിരിക്കും ഉണ്ടാവുക. ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് കറക്റ്റ് രീതിയിൽ നന്നായിട്ട് തന്നെ വന്നോളും. ജസ്റ്റ് മുകളിലൊന്ന് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, മുകളിലോട്ട് തന്നെ ഒന്ന് വലിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയിൽ ഷേപ്പിൽ വന്നോളും. പിന്നെ ഇത് ഒരുപാട് അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കൊടുക്കരുത്, കുറച്ച് ദൂരത്തായിട്ട് വെച്ച് കൊടുക്കണം. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് പരന്നു വരും. ഇനി അവസാനം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതിന് മുകളിലായിട്ട്, അതായത് നമ്മുടെ ഓവൻ സെറ്റപ്പിലോട്ട് ഇത് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മൂടിക്കൊടുക്കാം. ഇനി കറക്റ്റ് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇത് ബേക്കായി വന്നിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് പാനിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും, അതായത് ബേക്കായി വരുമ്പോഴത്തേക്കും തന്നെ ഇതിന്റെ കറക്റ്റ് ഒരു സ്മെല്ല്, ആ ഒരു പൈനാപ്പിൾ എസൻസിന്റെയും ഒക്കെ മുട്ട ബിസ്ക്കറ്റിന്റെ ഒക്കെ ഒരു ഫ്ലേവർ നന്നായിട്ട് നമ്മുടെ കിച്ചണിലും വീട്ടിലും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതേ കണ്ടില്ലേ, ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ബിസ്ക്കറ്റ് ഇരിക്കുന്നുണ്ടാവുക. ആദ്യം നമ്മൾ ഇത് പൊട്ടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാലാണ് ഇത് ഒന്നും കൂടി ക്രിസ്പി ആയിട്ട് വരിക. അതായത് ചൂടാറി കഴിഞ്ഞാൽ തന്നെ നമുക്കിതൊന്ന് ക്രിസ്പി ആയിട്ട് വന്നോളും. ഇത് കണ്ടില്ലേ, ഇതുപോലൊരു സ്പാച്ചിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ തന്നെ ഇതെല്ലാം കൂടി വിട്ട് വന്നോളും. ഇനി നമുക്കിതൊന്ന് സാധാരണ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം നമുക്ക് എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് മാറ്റി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ ചൂട് കയറിയിട്ട് ചെറിയൊരു വെള്ളം, ആ ഒരു ആവി കിനിഞ്ഞിങ്ങനെ വരും. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കുറച്ച് ദിവസം ഇതിനെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. മക്കൾക്ക് നമുക്ക് സ്നാക്കൊക്കെ ആയിട്ട് സ്കൂളിലോട്ട് കൊടുത്തു വിടാനും ഒക്കെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. ഞാനിവിടെ എല്ലാം തന്നെ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കണ്ടെയ്നറിലോട്ട് മാറ്റി വെക്കാം. ഇത് കുട്ടികൾക്ക് സ്നാക്കായിട്ട് സ്കൂളിലോട്ട് കൊടുത്തു വിടാനും അതുപോലെ സ്കൂൾ വിട്ട് വരുമ്പോൾ വീട്ടിലുണ്ടാക്കി വെക്കാനൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.